കള്ള് ഷാപ്പിന്റെ ഫ്രണ്ടിലേക്കാണല്ലോ.
അതേടാ, കള്ളു കുടിക്കാൻ വന്ന കള്ള് ഷാപ്പിലെ പ്രണയം എന്ന ആൽബത്തിന്റെ ലൊക്കേഷനാണ് ഞങ്ങളുടെ അടുത്ത കോംബോ വർക്കൗട്ട് ആകാൻ പോകുന്ന പ്രണയ ആൽബമാണ്.
ആ ഉം.
ഇതൊരു വെറൈറ്റി ആണ്. നമ്മുടെ ലൈജി മാള ചേച്ചി തന്നെയാണ് കരിമിഴി കണ്ണാലിന്റെ പ്രൊഡ്യൂസർ.
ഉം. ഉം.
ആ പ്രൊഡ്യൂസർ തന്നെയാണ് ഇതിന്റെയും.
ഉം.
അതുപോലെ ഡയറക്ടർ സന്ദീപ് പുതിയ നമ്മുടെ ഇതിന് പുതിയ ആള് കുറെ
സന്ദീപ് പുതിയ പുതിയ ഡയറക്ടറാണ്.
ആ
മുമ്പ് ചെയ്തിട്ടുണ്ട്.
ആൽബംസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ചെമ്പരത്തിയോ അവന്റെ മെയിൻ ആൽബം എന്നാണ് ഡയറക്ടറിന്റെ.
ചെമ്പരത്തി അങ്ങനെ ചെയ്തിട്ടുണ്ട്.
അതുപോലെ അൻവർ ഖാന്റെ കിസ്മത്ത് വിഷനിലൂടെ തന്നെയാണ് റിലീസ് ആവുന്നത്.
അൻവർ ഖാന്റെ ചാനലിലാണ്. കിസ്മത്ത് വേർഷൻ
ഇത് വെറൈറ്റി ആണ് ഡാൻസ് എന്നിട്ട്
ശരി. ഒരു ഡാൻസ് ഉണ്ട്, ഫുൾ ഒരുപാട് ടീംസ് ഉണ്ട് ഫുൾ ആയിട്ടുള്ള.
കുട്ടനാടൻ കായലിലെ അത്
രേണു ചേച്ചിയുടെ കള്ളുകൂടിയൊക്കെ ഉണ്ടാവോ?
ആ ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
ഉണ്ടാവും, ഉണ്ടാവണമല്ലോ. രേണു ചേച്ചി കള്ളു കുടിച്ചാ എന്താണ്?
ചേച്ചി കള്ളു കുടിക്കാൻ വേണ്ടിയിട്ട് വന്നേക്കാണ്.
കള്ളു കുടിക്കാൻ വന്നതാണ്.
അല്ല, ഈ കഴിഞ്ഞ ദിവസം ഈ രേണു ചേച്ചിയുടെ ലിപ് ലോക്ക് ഭയങ്കര വൈറലായിരുന്നു.
അതുപോലെ മിക്കവാറും കള്ള്
അത് ശരിക്കും ഉള്ളതായിരുന്നു, പെരയായിട്ടുള്ള ലിപ് ലോക്ക്.
അത് പ്രാങ്ക് ആയിരുന്നു.
അതെന്ത് പറ്റിയത്?
അത് തന്നെ.
സത്യം പറഞ്ഞ അത് പറഞ്ഞാ നമ്മൾ ഷാഹിദ് പറഞ്ഞ പ്രാങ്ക് ചെയ്യാന്ന് പറഞ്ഞിട്ടായിരുന്നു.
ആ
അപ്പൊ കിട്ടിയ ടോപ്പിക്കാണ് ഈ ഒരു ടോപ്പിക്.
ഉം ഉം.
അല്ലെങ്കിൽ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ആ
പക്ഷെ പെരേനെ
അതിനകത്ത് പെരേരയായിട്ട് ഞാൻ ഒരുമിച്ച് നേരെ അഭിനയിക്കുന്ന പോലെ ഇവനുമായിട്ടാണ് ഞാൻ അഭിനയിക്കുന്നത് സീൻ കൂടുതൽ.
അഭിനയിച്ചിട്ടില്ല സീൻസ്.
അല്ല, മൊത്തം ഈ കമന്റിലൊക്കെ ഈ പെരയായിട്ട് ലിപ് ലോക്ക് ചെയ്യാൻ രേണുസുധിക്ക് ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു.
ഞാൻ പെരേരയായിട്ടില്ല, വേറെ ആരുമായിട്ട് ഞാൻ ലിപ് ലോക്ക് ചെയ്യാൻ എനിക്ക് ഇഷ്ടമല്ലെന്നാണല്ലോ പറഞ്ഞേക്കുന്നത്.
ആ ആ ആ
പെരേരയായിട്ട് മാത്രം. അവനൊരു ആർട്ടിസ്റ്റാണ് പെരേര. അലൻ എൻ്റെ ഇളയതായതുകൊണ്ടാണ് അവനെന്ന് വിളിക്കുന്നത്. ഇനി അവനെ ബഹുമാനിക്കാത്തൊന്നുമല്ല, എൻ്റെ ഒരുപാട് വയസ്സിന് ഇളയതാണ് അലൻ. അപ്പം എന്നെ ചേച്ചി എന്നാണ് വിളിക്കുന്നത്. അതുകൊണ്ട് അലൻ ഒരു ആർട്ടിസ്റ്റാണ്. അപ്പം ഞാൻ എന്നെ സംബന്ധിച്ച് ലിപ് ലോക്ക് സീൻ ഞാൻ ചെയ്യില്ല. മറ്റേ കമന്റ് പറയുന്ന പോലെ ഞാൻ ചെയ്തിട്ട് അവരുടെ ചുണ്ട് മുറിഞ്ഞ് സെപ്റ്റിക് ആകണ്ടല്ലോ എന്റെ പല്ല് കൊണ്ടിട്ട്.
പക്ഷെ അലന് സമ്മതമായിരുന്നു കേട്ടോ. എനിക്കത് ലാസ്റ്റാ മനസ്സിലായത്.
എങ്ങനെ
ആ
അല്ല, ഞാൻ പ്രാങ്ക് ചെയ്ത് പ്രാങ്ക് ചെയ്ത് പ്രാങ്ക് ചെയ്ത് പ്രാങ്ക് ചെയ്ത് ലാസ്റ്റ് അലനത്
നഗ്ന സത്യം.
ആ
ചോദിച്ചായിരുന്നേ, നീ ചെയ്യോ ചോദിച്ചപ്പോ അല്ല കുഴപ്പമില്ല ഞാൻ ചെയ്തോളാം.
സംഭവം എന്നാന്നറിയോ, ഇത് ഞങ്ങൾ പെട്ടെന്ന് പ്ലാൻ ചെയ്ത സംഭവമാണ്.
ആ
ഞാനാണ് ബഹളം വെച്ച് തുടങ്ങി അല്ലേടാ.
ഉം.
പിന്നെ ഇവനും ഞാനും
പക്ഷെ ഞാൻ അത് കട്ട് ചെയ്തു, ആ സീൻ കട്ട് ചെയ്തു. ഞാൻ
ചെയ്തു, ഞാൻ ബഹളം വെച്ച് തുടങ്ങി.
ഉം.
ആ പ്രാങ്കിൽ ആ ഭാഗം ഞാൻ കട്ട് ചെയ്തു.
പാവം അലൻ പേടിച്ച് വിറച്ച് ഇങ്ങനെ നിൽക്കും, ഇതെന്നെ സംഭവം. അവനെ പ്രാങ്ക് ചെയ്ത കേട്ടോ, അലനെ ഒരു പ്രാങ്ക് ചെയ്ത, അല്ല വേറെ ആരെ ഒന്നും ചെയ്തല്ല.
എന്തിനാ വെറുതെ
എന്തായാലും സന്തോഷം.
അതെ.
കണ്ണ് തിളങ്ങുന്നുണ്ടല്ലോ ലെൻസ് വെച്ചിട്ടുണ്ട്.
ലെൻസ് ഉണ്ടടാ, വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വെച്ചാൽ എന്നും എന്റെ പേട്ട് കണ്ണല്ലേ കാണുന്നത്. അപ്പൊ ഈ
ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയിൽ മൊത്തം ഈ പ്രഡിക്ഷൻ ലിസ്റ്റ് ഉണ്ട് ബിഗ് ബോസിന്റെ.
എന്റെ തല എന്റെ വയർ,
അതല്ല,
അതല്ല അതല്ല അതല്ല,
എന്റെ സോഷ്യൽ മീഡിയയിൽ എന്റെ തല എന്റെ വയറാണോ?
പ്രഡിക്ഷൻ ലിസ്റ്റിലെ ബിഗ് ബോസിൽ ഇപ്പൊ രേണു സുധി എന്തായാലും ഉണ്ടാവും പറഞ്ഞു.
ആര് പറഞ്ഞതാ?
മൊത്തം ഈ യൂട്യൂബേഴ്സ് ആയാലും ഇൻഫ്ലുവൻസേഴ്സ് ആയാലും ഒക്കെ ഈ റിയാക്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ
എന്നെ വിളിച്ചിട്ടൊന്നുമില്ല.
ഉണ്ടാവട്ടെ എന്തായാലും. കാരണം എനിക്ക് ആഗ്രഹമുണ്ട്,
ഉണ്ടാവണം, ഉണ്ടാവട്ടെ, അത്രേ ഉള്ളൂ. വിളിച്ചാ പോവും, ഉറപ്പായിട്ടും പോവും.
എന്തെങ്കിലും തയ്യാറെടുപ്പ് എടുത്തിട്ടുണ്ടോ ബിഗ് ബോസിനെ പറ്റിയിട്ട്?
ഞാൻ ഒരു തയ്യാറെടുപ്പുമില്ല, കാരണം ഞാനത് ഡെയിലി കാണുന്ന ആളല്ല. എന്നാലും ഇഷ്ടമാണ്, സ്ക്രോൾ ചെയ്ത് കാണാറുണ്ടായിരുന്നല്ലേ.
ഉം. ഉം.
ഞാൻ ആകെ പറഞ്ഞ അഥവാ പൂവാണെങ്ക കട്ടക്ക് കട്ടക്ക് നിൽക്കുക,
ഉം.
പിന്നെ എന്നോട് പറഞ്ഞ ഉപദേശിക്കുന്നത് പലരും തല്ലരുത്, തെറി വിളിക്കും.
തല്ലരുത്, ഒന്ന് തല്ലരുത്, തെറി പറയരുത്, ഈ രണ്ട് കാര്യം മാത്രം പറയുന്നുണ്ട്. മൂപ്പർക്ക് ദേഷ്യം വന്നാൽ ഇപ്പൊ ഈ രണ്ടും ഉണ്ടാവും.
ഏയ് തെറി പറയത്തില്ല, തല്ലത്തുമില്ല.
അപ്പൊ അവര് എടുത്ത് വെളിയിൽ കളയും. അവര് വേണമെങ്കിൽ
ഈ ഇപ്പൊ വീട്ടിലൊക്കെ എങ്ങനെയാ ഇപ്പൊ മക്കളൊക്കെ?
പോയ
ഇപ്പൊ ഇത്രയും ആൽബമൊക്കെ ഇറങ്ങിയല്ലോ, എങ്ങനെയാ സപ്പോർട്ടൊക്കെ?
മക്കളെ അവര് ഇളയ കൊച്ചെന്നാ അവൻ പറയുന്നത്.
കഴിഞ്ഞ ദിവസം വേടന്റെ ഒക്കെ റാപ്പ് കണ്ടു മോന്റെ.
അവൻ ഭയങ്കര
അടിപൊളി.
ആ കണ്ടല്ലേ, അടിപൊളിയായിട്ട് അവൻ പാടുന്നുണ്ട്.
ആ
ആ വേടൻ എനിക്ക് തോന്നുന്നു ആ ഹെഡ്സെറ്റ് വെച്ച പോലെ കണ്ട് ഇങ്ങനെ കുത്തി.
ആ അതെ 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 അതെ.
എനിക്കറിയത്തില്ലായിരുന്നു ഇങ്ങനെ നമ്മെ പാട്ട്.
ആ ആ, ആ.
അപ്പോഴാണ് ഞാൻ വീഡിയോ എടുത്തത്.
ഉം, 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 ഉം.
നല്ല രീതിയിൽ പാടുന്നുണ്ട് അത്യാവശ്യം. പിന്നെ എൻ്റെ ആൽബം നല്ല രീതിയിൽ എല്ലാവരും സപ്പോർട്ടാണ്.
അല്ല, ഇപ്പൊ ഈ ഒരു മാസത്തിന്റെ ഇടയിൽ ഒരു 4-5 ആൽബം വന്നില്ലേ രേണു ചേച്ചിയുടെ?
ചെയ്തു ചെയ്തു.
ഞങ്ങൾ തന്നെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾ രണ്ടെന്നല്ല, നിങ്ങൾ രേണു ചേച്ചിക്ക് തൊടുപുഴയ്ക്കും കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു.
ആ
ആ തൊടുപുഴയിൽ ഒരു ആൽബം ചെയ്തു, സോറി, അരുൺ ചേട്ടൻ്റെ ഒരു ആൽബം ചെയ്തു.
ആ, അതുകൊണ്ടാണ്. ആ ഹാ ഹാ ആ ഹാ ഹാ.
ആ ഇതെന്റെ ആദ്യത്തെ ആൽബത്തിലെ നായകനായിരുന്നു. ഞാൻ നായികയല്ലായിരുന്നു,
ആ,
ഒരു സെക്കൻഡ് കഴിയോ?
ഞാൻ <laughs> സോറിയടാ, ഞാൻ
അത് സെക്കൻഡ്.
അല്ലെങ്കിൽ ടൊവിനോ ക്ലബിൽ കയറി.
നായിക പോലും അല്ലായിരുന്നു. ഞാൻ എൻ്റെ ആദ്യത്തെ കുഞ്ഞിപ്പോ എന്ന് പറഞ്ഞ ആൽബത്തിൽ ഞാൻ ചെറിയൊരു ക്യാരക്ടർ വേഷം ചെയ്തപ്പോ ഇതായിരുന്നു നായകൻ, നായിക വേറൊരു കുട്ടിയായിരുന്നു.
ആ ആ ശരി.
Thank you.
ഇത് ആദ്യത്തെ Album
ഈ ചേച്ചിനെ കാണുമ്പോ ഇപ്പൊ ഈ ആൽബത്തിൽ ഇപ്പൊ ചേച്ചി മാത്രമേ ഉള്ളല്ലോ.
ആണോ?
ആ,
ആണോ?
എന്റെ തല ഞാൻ പറഞ്ഞ സാധനം
ഇപ്പൊ ഇറങ്ങുന്ന എല്ലാ ആൽബത്തിലും ചേച്ചിയുടെ മുഖമായിരിക്കും.
ചേച്ചി മാത്രം. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടം ആൽബം നടിയാകും കേട്ടോ.
അതല്ല, ഇപ്പൊ ആൽബത്തില് ലേഡി സൂപ്പർ സ്റ്റാർ എന്നാണ് രേണു ചേച്ചിനെ അറിയുന്നത്.
എനിക്ക് ആൽബത്തിലെ ലേഡി, ഓ thank you.
നല്ല നല്ല കാര്യം, നല്ല കാര്യം, നല്ല കാര്യം.
എനിക്ക് ഭയങ്കര ഇഷ്ടം അങ്ങനെ പറയുന്നത്. ഭയങ്കര സന്തോഷം, വളരെ സന്തോഷം, ഒത്തിരി സന്തോഷം, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം.
അല്ല, ഇതൊക്കെ കേൾക്കുമ്പോ തോന്നുന്നു.
കാരണം നമ്മൾ പണ്ടൊക്കെ ആൽബത്തിന്റെ ലവേഴ്സ് ആയിരുന്നു. മിസ്റ്റും ഡ്യൂ ഡ്രോപ്സും ഒക്കെ ഞങ്ങൾ 1991 92 കിഡ്സ് ഒക്കെയാണ്. അപ്പം നമ്മൾ അതൊക്കെയായിരുന്നു നമുക്ക് ഭയങ്കര പ്രിയം. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആൽബത്തിലെ സൂപ്പർ സ്റ്റാർ എന്നൊക്കെ പറയുന്നത് എനിക്ക് ഇഷ്ടമാണ്.
ഇപ്പൊ ഈ പ്രതീഷിന്റെ കൂടെ രേണു ചേച്ചി അഭിനയിക്കുമ്പോ പ്രതീഷിന്റെ കുടുംബം തകർക്കാനാണോ രേണു ചേച്ചി പ്രതീഷിനെ മാത്രമായിട്ട് നടനാക്കുന്നെന്നുള്ളൊരു
ഞാൻ അല്ല,
അയ്യോ, അതൊരു കോംബോ
അത് പ്രതീക്ഷ ഒരു ഇത് ചെയ്തിട്ടുണ്ടല്ലേ,
ഞാനൊരു റിയാക്ഷൻ
ചെയ്തിരുന്നു, റിയാക്ഷൻ
ചെയ്തിരുന്നു.
ചെയ്തായിരുന്നു.
ചെയ്തിരുന്നു.
കാരണം കുറെ കമന്റ്സ് അങ്ങനെ വന്ന സമയത്ത് അത് ക്ലാരിഫൈ ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നു, അപ്പൊ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ.
ഇതിപ്പം പ്രതീഷിന്റെ വൈഫിന് ഭയങ്കര എന്താ പറയാ, ഞാനുമായിട്ട് നല്ല കൂട്ടാണ് ആ കുട്ടി.
ഉം, ഉം,
അതുപോലെ പ്രതീഷിന്റെ വൈഫ് എൻ്റെ അടുത്ത് പറയുന്നത്, ചേച്ചി നിങ്ങളുടെ ആൽബത്തിനേക്കാളും ആൽബം ഇഷ്ടമാണ്, ആൽബത്തിനേക്കാളും ഇഷ്ടം നിങ്ങളുടെ റീൽസ്, മില്യൺ അടിക്കുന്ന റീൽസ് ഇല്ലേ, ഇന്നലെ ഒരെണ്ണം ചെയ്തു.
ഉം.
അതുപോലെ അതാണ് എനിക്ക് ഭയങ്കര, ഞാൻ ഒരുപാട് നേരം ഇരുന്ന് കാണും ചേച്ചിയുടെ എൻ്റെ ഏട്ടൻ്റെ ആൽബം അല്ല റീൽസ്.
ഉം.
അതുപോലെ പിന്നെ ഇപ്പൊ പ്രതീഷ് ഒരു ആർട്ടിസ്റ്റാണ്.
ഉം.
ഞാനും പ്രതീഷും ആൽബത്തിൽ ചെയ്യുന്ന ഒരു കരിമിഴിക്കണ്ണാലെ ഇറങ്ങിയപ്പോൾ തന്നെ നല്ലൊരു കോംബോ ആയിട്ട് തന്നെ പ്രേക്ഷകർ തന്നെ തിരഞ്ഞെടുത്തതാണ്.
ഉം.
എനിക്ക് നെഗറ്റീവ് പറഞ്ഞാലും ഇപ്പം കുറെ പോസിറ്റീവ് ഒക്കെ ആയിട്ടുണ്ട്. എന്തായാലും പ്രേക്ഷകർ തിരഞ്ഞെടുത്ത കോംബോ ആണ്. അതുപോലെ ഇപ്പം എന്നാ അതിനകത്ത് ഇപ്പൊ കുടുംബം കലക്കേണ്ട കാര്യമായിട്ടോ എനിക്കൊന്നും തോന്നില്ല. അവനത് ക്ലാരിഫൈ ചെയ്തിട്ടുണ്ട്,
നമ്മൾ ചെയ്ത വിഷ്വൽ ആയതും വൾഗറായിട്ട് ഒരു വിഷ്വൽസ് ഒരു സീന് പോലും അതിലില്ല.
വൾഗറായിട്ടൊന്നും ചെയ്തിട്ടില്ല.
പിന്നെ പറയുന്ന ആൾക്കാർ പിന്നെ നമുക്ക് പറയാൻ പറ്റില്ല, അവരുടെ വായ മൂടെ കിടത്ത് നമുക്ക് ഒരിക്കലും പറ്റില്ല. അപ്പൊ ജസ്റ്റ് ഞാൻ റിയാക്ഷൻ വീഡിയോ എടുത്തായിരുന്നു, അത് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടി എടുത്തായിരുന്നു. എൻ്റെ ഫാമിലി ലൈഫിൽ ഒരു കുഴപ്പമില്ല, ഞങ്ങൾ ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്, നല്ല ഹാപ്പി ആയിട്ട് പോകുന്നു.
ഞങ്ങള് നല്ല ഫ്രണ്ട്ഷിപ്പാണ്, ഇവൻ നല്ല ഫ്രണ്ട്ഷിപ്പാണ്.
ഞാൻ ചേച്ചിയായാലും ശരി, ഫാമിലി ആയാലും ശരി, സെറ്റായി പോകുന്നു.
ചേച്ചിക്ക് ഈ പ്രതീക്ഷയാണല്ലേ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം?
അത് ഞാൻ പറഞ്ഞില്ല, ഇവന്റെ ഈ എന്താ ഭയങ്കര ഭയങ്കര നിഷ്കളങ്കമാണ് ആള്, പാവം. ഞാനൊന്ന് എന്താ പറയാ, എന്റെ മുഖം ഒന്ന് എന്തെങ്കിലുമൊക്കെ ടെൻഷൻ അടിച്ച് മാറി അന്നേരം അവൻ അറിയാൻ പറ്റും. ചേച്ചിക്ക് എന്നാ പറ്റി, എന്താ പ്രശ്നം, മാറ്റി നിർത്തിയിട്ട് ചേച്ചിക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ പറയൂ ചേച്ചി എന്ന് ചോദിക്കുന്ന ഒരു ടൈപ്പുള്ള ഒരു ഫ്രണ്ട്ഷിപ്പായി ഞങ്ങൾ.
ഉം, ഉം, ഉം.
അതുപോലത്തെ നല്ല ബോണ്ടായി.
ഉം.
എൻ്റെ സ്വന്തം അനിയൻ, എനിക്ക് സഹോദരങ്ങളൊന്നുമില്ല. ഞാൻ അന്ന് പറഞ്ഞ പോലെ ദാസേട്ടനെ ചേട്ടൻ എന്ന് പറഞ്ഞ പോലെ ഇവൻ എൻ്റെ സ്വന്തം അനിയൻ.
ഉം.
വേറെ ആരെ ആ സ്ഥാനത്ത് ഇപ്പം ഞാൻ തൽക്കാലം കാണുന്നില്ല.
ഈ രേണു സുധി എന്ന് പറയുന്നൊരു അന്ന് സക്സസ് സെലിബ്രേഷൻ പറഞ്ഞിരുന്നു രേണു സുധിക്ക് ഒരു പ്രണയം ഉണ്ടെന്നും പ്രണയം തുറന്നു പറയാൻ കുറച്ച് സമയമുണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു.
അതൊക്കെ ഞാൻ വെറുതെ എന്തെങ്കിലുമൊക്കെ പറയണ്ടേ എന്ന് ഓർത്തിട്ട്.
അല്ല അല്ല അത്
അങ്ങനെ ഒരു പ്രണയമൊന്നും എനിക്ക്, ഞാൻ അങ്ങനെ കല്യാണം കഴിക്കേണ്ട രീതിയിലുള്ള പ്രണയം എല്ലാവരുടെയും മനസ്സിലുണ്ടല്ലോ, അല്ലാതെ ഈ കല്യാണം കഴിക്കാനോ അങ്ങനത്തെ ഒരു പ്രണയമൊന്നും എനിക്കില്ല. ഇനിയിപ്പം പറയാ തിരുത്തി പറഞ്ഞോ കുറിച്ച് പറഞ്ഞോന്നുമല്ല, അങ്ങനെ ഒരു പ്രണയമൊന്നുമില്ല. പിന്നെ നമ്മൾ ഉള്ളിൽ പ്രണയമില്ലാത്ത ആരാണ്? മനുഷ്യരല്ല, എല്ലാവർക്കും പ്രണയമുണ്ട് അല്ലേ?
അതെ
നിനക്കില്ലേ പ്രണയം? പേര് പറയുന്നില്ല, നിനക്കില്ലേ പ്രണയം? പിന്നെ നീ മിണ്ടരുത്.
പ്രണയം പ്രണയമില്ലാത്ത ആൾക്കാർ
അപ്പൊ എല്ലാവർക്കും ഉള്ളിൽ പ്രണയം. നിന്റെ വൈഫിനോട് നിനക്ക് പ്രണയമില്ലേ?
അതെ അതെ അതെ.
എനിക്ക് ചിലപ്പോൾ സൂചനോട് പ്രണയം ഉണ്ടായിരിക്കും, ഇപ്പോഴും ഉണ്ടായിരിക്കും.
ഉം.
ആള് മരിച്ചു പോയെന്ന് പറഞ്ഞാൽ എനിക്ക് പ്രണയം ഇല്ലാതിരിക്കും. ഞാൻ അങ്ങനെയൊക്കെ പോസ്റ്റ് ഇടും. അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ മൈൻഡ് സെറ്റ് അല്ലേ? അന്നത്തെ ആ ഒരു മൂഡനുസരിച്ച് ഞാൻ സന്തോഷമായിരിക്കും പ്രണയമാന്ന് പറയും.
സന്തോഷത്തോടെ നിൽക്കുമ്പോ
മഴയോട് പ്രണയം, കാറ്റിനോട് പ്രണയം, ഇതൊക്കെ അവരെയൊക്കെ കാറ്റിനെ മഴയും പിടിച്ച് കല്യാണം കഴിക്കാൻ പോകല്ലോ അല്ല, ഇതാണ്, അത്രേ ഉള്ളൂ.
ഉം. അതെ.
അല്ല അതിനകത്ത് പ്രണയിച്ച് ഞാൻ കെട്ടാനിരിക്കുവാണ് അങ്ങനൊന്നും ഒന്നുമില്ല, അതിനകത്തൊരു അർത്ഥവും ഇല്ല.
ഈ ചില ഓരോ ആൾക്കാർക്കൊക്കെ ഈ ഒരു ബോധമുണ്ട്, ഈ മരിച്ച ഭർത്താവിന്റെ സ്ത്രീകളെ, ഭർത്താവിന്റെ ഭാര്യയെ വിധവ, അവരൊക്കെ ഒരു വെള്ളസാരി എടുത്ത് വീട്ടിൽ അടങ്ങി ഒതുങ്ങിയിരിക്കണം എന്നുള്ളൊരു.
വിധവ വിധവ അതാണോ ഉദ്ദേശിച്ചത്? എടാ ഞാൻ വെള്ളസാരി ഉടുത്തോണ്ട് വന്നാ പുതുമഴയായി വന്നു എന്ന് യക്ഷിയാന്ന് പറഞ്ഞ നാട്ടുകാരോടും, അതുകൊണ്ടാണ് ഞാൻ വെള്ളസാരി ഉടുക്കാത്തത്. അപ്പൊ അല്ലേ, വെള്ളസാരി ഉടുത്തു കഴിഞ്ഞാൽ ഇനിയും
വെള്ളസാരി എടുത്ത് നടന്ന വീട്ടിൽ അടുപ്പ് പോയില്ല, ഒന്നാമത്തെ കാര്യം അതാണ് മെയിൻ.
അവനറിയാം.
ചേച്ചിയുടെ സ്ട്രഗിൾ എന്തൊക്കെ? ഇപ്പൊ ഇത്രയും കാര്യങ്ങളും ആൽബം കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, യഥാർത്ഥത്തിൽ എന്തൊക്കെ സ്ട്രഗിളൊക്കെ സഹിച്ചിട്ടാണ് ചേച്ചി ഇപ്പോ ഈ ആൽബം ചെയ്യാതെ വരുന്നത്?
നല്ല യാത്ര, അതുപോലെ എന്നെ കാണുമ്പോൾ അറിയാം ഞാൻ അങ്ങനെ ഹെൽത്ത് ഒന്നും അധികം ശ്രദ്ധിക്കാത്ത ആളാണ്.
ഉം.
ഇപ്പോഴാണ് കുറച്ചെങ്കിലും നോക്കുന്നത് അല്ലേ?
നന്നായിട്ട് ആഹാരം കഴിക്കുള്ളൂ.
ഉം.
ഇപ്പം കുറച്ചെങ്കിലും നോക്കുന്ന, അന്നത്തെക്കാളൊക്കെ ഇച്ചിരി ബെറ്ററായി വരുന്നു എന്ന് തോന്നുന്നു.
ഇപ്പോഴാണ് കുറച്ചെങ്കിലും നോക്കുന്നത്.
ഉം.
അതുപോലെ ഇടയ്ക്കിടയ്ക്ക് ആക്സിഡന്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് പോലും നമ്മൾ അതൊന്നും വകവെക്കാൻ
ട്രെയിനിൽ നിന്ന് വീണുമ്പോ തന്നെ ഭയങ്കര ഇഷ്യൂ ആയിരുന്നു.
ഉം.
ഇപ്പോഴും അതിന്റെ പെയിന് മാറാണ്ട്
ഉം.
മുറിഞ്ഞായിരുന്നു, ഇവിടെ മുറിഞ്ഞു,
മുപ്പരിങ്ങനെ എപ്പോഴും ഭയങ്കര സീനായിരുന്നു.
ഓ ഹോ ഹോ ഹോ.
അത് ദൈവഭയം കൊണ്ടാണ് ഇപ്പൊ ഒന്നും പറ്റാതിരുന്നത്.
ആ. ആ.
ഇവന്റെ കണ്ണു മുന്നിലാണ് വീഴുന്നത്.
ആ.
ആ നമ്മ ടെൻഷനായി, കാരണം കുറച്ച് അപ്പുറത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ കൂടി ഒന്നിലെ കൈയെങ്കിലും
അതോടുകൂടി
ഉം.
ഇതായിരുന്നു
ഉം.
എന്തെങ്കിലും പറ്റിയേനെ, എന്തെങ്കിലും പറ്റിയല്ല തീർന്നേനെ. അതാണ് എല്ലാരും കണ്ടു നിന്നവര് പറഞ്ഞത്.
രേണുവിനെ ആദ്യം മുതലേ കാണുമ്പോഴല്ലേ ഇപ്പൊ കുറച്ച് സൗന്ദര്യമൊക്കെ കൂടിയിട്ടുണ്ട്.
ഇല്ലേ?
എന്താണ് അതിന്റെ ഒരു രഹസ്യം?
സൗന്ദര്യം ഒരു ശാപമാണ്. സൺസ്ക്രീൻ. എന്റെ സൗന്ദര്യത്തിൽ ഇച്ചിരി അകന്ന് നിന്നെടുക്കാം, അല്ലെ ഇപ്പൊ സൗന്ദര്യം ഓന്താന്ന് പറയും. അതുകൊണ്ട് ഞാൻ മാറി നിൽക്കട്ടെ. എന്റെ സൗന്ദര്യം എടുത്ത് അറിയുന്നില്ലല്ലോ നിങ്ങളുടെ ക്യാമറയിൽ.
വൈറ്റ് ടൈമിലാണ് അത്രയും.
അല്ല ഇപ്പൊ ഒരു
ഇത്
അതാണ് കേട്ടോ, അതാണ്
അല്ല ഈ
ക്യാമറ വയ്ക്കുമ്പോ ഇങ്ങനെ ഇങ്ങനെ
ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എന്റെ ഓന്താണ്
കേരളത്തിന്റെ തമന്ന എന്ന് പറയുന്നത് ചില ആൾക്കാര്.
കേരളത്തിലെ. Thank you. കാരണം എനിക്ക്
ഇന്നലത്തെ റീലില് ഇന്നലെ നമ്മൾ റീൽ എടുത്തില്ലേ?
കേരളത്തിന്റെ തമന്ന, എനിക്ക് തമന്നേനെ ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
എന്റെ മൂത്താന്ന് തോന്നുന്നല്ലേ.
ഉം.
ആളുടെ ഈ ഷേപ്പ്, ബോഡി ഷേപ്പ് ഇഷ്ടമാണ്.
ഉം.
എനിക്കും അത്യാവശ്യം ഞാൻ വയറൊക്കെ കാണിച്ചുകൊണ്ട് ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം എനിക്കും അങ്ങനെ ഒരു അത്ര ഷേപ്പിലും അതിൻ്റെ ഇച്ചിരി ഷേപ്പ് ഉണ്ട് ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്.
ഉം. ഉം.
സോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ സാരി ഉടുത്ത ഫോട്ടോഷൂട്ടിന്റെ
കമന്റ്സ് ഉണ്ടായിരുന്നു തമിഴ്നാട്.
ആ അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് പണ്ടോട്ടെ
അല്ല, ഈ വയറൊക്കെ കാണിച്ച് ഫോട്ടോ എടുക്കുമ്പോ ഒരു ഇതുണ്ടാവൂലേ നമുക്ക്?
ഒന്നുമില്ല, എനിക്കൊന്നും ഉണ്ടാക്കില്ല. നിങ്ങൾക്ക് വല്ലതും
അതല്ല ഞാൻ
എനിക്കൊരു വികാരമില്ല, എനിക്കൊരു
ഉണ്ടാവുമോന്ന് എനിക്കറിയത്തില്ല.
അങ്ങനെ
വികാരമില്ല.
എനിക്കൊന്നുമില്ല, ഒരു വികാരവുമില്ല, ഒരു വിചാരവും ഇല്ല. ഞാൻ കാണിക്കും എന്റെ വേറെ അത് ഒരു ആള് എന്തുവാ പേര് ഞാൻ മറന്നു ആ ചേച്ചിന്റെ ആളുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ ചേച്ചി പറയുന്നത് ആ കുട്ടിക്ക് ഇഷ്ടമാണ്, ആ കുട്ടിയുടെ വയറ് നല്ലതാണ്, അത് കാണിക്കട്ടെ, അതിനെന്താണ് കുഴപ്പം, എനിക്കിഷ്ടമാണ് ആ ചേച്ചിന്റെ പേര് ഞാൻ മറന്നു പോയായിരുന്നു.
ചേട്ടാ ഇത് എടുക്കില്ല, ഇത് എടുക്കില്ല, നമ്മൾ എടുത്തോണ്ടിരിക്കുക. ആ അങ്ങനെ ഇത് ഉണ്ട്, ഞാൻ പറഞ്ഞില്ലേ, എടുക്കില്ല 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 എടുക്കില്ല.
അങ്ങനെയൊന്നുമില്ല. അപ്പൊ നമ്മൾ എടുക്കുമ്പോ നിങ്ങൾ എടുക്കരുത്.
ഓക്കെ ഓക്കെ,
പേരെന്തുവായിരുന്നു
നിങ്ങൾ ചോദിച്ചപ്പോ ഞങ്ങൾ ചോദിച്ചില്ലേ? ആ ചേച്ചി പറഞ്ഞു.
ആ ഒരു ചേച്ചി, ആ പേര് ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് അറിയാവോ എന്നെ പറ്റി നല്ല ഒരു ഇത് പറഞ്ഞത്. ആ ചേച്ചിയോട് ചോദിച്ചു വയറ് കാണിക്കുന്നല്ലോ രേണു സുധി. അപ്പൊ ആ ചേച്ചി ആ കുട്ടിയുടെ വയറ് നല്ലതാണ് കാണിക്കട്ടെ എന്നേ
നമ്മുടെ വയറ് മാത്രല്ല പലതും കാണിച്ചിട്ട് ഓരോ ആൾക്കാര് വീഡിയോ ചെയ്യുന്നുണ്ട്.
കാണിക്കുന്ന ഓരോരുത്തരും വൈറലാകാൻ നോക്കുന്നുണ്ട്. പിന്നെയാണോ ഈ പാവം ഒരു ചെറിയ ഒരാളുടെ ചെറിയ വയറ് കണ്ടേ.
വയറ് കാണിച്ചു
ഈ ഇപ്പൊ കള്ളിഷാപ്പിലെ ഒരാൽബമാണ് നമ്മൾ ചെയ്യുന്നത്. എന്താണ് ഈ കള്ളിഷാപ്പൊക്കെ ആലോചിക്കുമ്പോ ഓർമ്മ വരിക?
കള്ള് ഷാപ്പ്
നല്ല കള്ള്, ചെത്ത് കള്ള്.
നല്ല കള്ള്.
നമ്മുടെ പാലക്കാടൻ ഭാഷയിൽ പറയുകയാണെങ്കിൽ
സുധിച്ചേട്ടൻ, ആ സുധിച്ചേട്ടന്റെ ഓർമ്മ വരുന്നത് സത്യം സത്യം.
ആ
നിങ്ങളുടെ പാലക്കാട് സുധിച്ചേട്ടന്റെ ഓർമ്മ വരുന്നത് ഞങ്ങള് സുധിച്ചേട്ടൻ മരിക്കുന്നതിന് ഒരു 2, 3, 4 ദിവസം മുന്നേ ആര്യ, എൻ്റെ അനിയത്തി കസിൻ ആര്യയും പിന്നെ അവരുടെ ഞങ്ങളുടെ ഫ്രണ്ട് വിഷ്ണു, സുധിച്ചേട്ടനും ഞാനും കൂടെ ഞങ്ങളെന്തോ വെറൈറ്റിക്ക് കള്ള് എല്ലാവരും കൂടി കള്ള് മേടിച്ചിട്ട് ഞങ്ങൾ കഴിച്ചു.
അതെന്താ
കള്ള് നല്ല ടേസ്റ്റ് ഇല്ലേ ആ സമയത്ത് ഞങ്ങളൊന്ന് കള്ള് കുടിച്ചായിരുന്നു. സുധിച്ചേട്ടനും ഞാൻ, അനിയൻ, അനിയത്തി, കസിൻ. അപ്പം അത് ഒരു ഓർമ്മയാണ് ലാസ്റ്റ് ചേട്ടനുമായിട്ട്. അത് മറ്റേ സാധനം കിട്ടാത്തതുകൊണ്ട് എന്തോ സുധിച്ചേട്ടൻ മേടിക്കുന്നത്, അതിന്റെ പേര് എനിക്കറിയത്തില്ല, ഞാൻ കുടിക്കാനല്ലായിരുന്നു.
ഏത് സാധനം?
അപ്പൊ അത് സുധിച്ചേട്ടന് ഷൂട്ടില്ലാത്തപ്പം കഴിക്കുമല്ലോ, അപ്പം അത് കഴിക്കാൻ അത് കിട്ടിയില്ലാത്തപ്പം ഇത് കള്ള് മേടിച്ചപ്പോൾ എനിക്ക് കള്ള് ഇഷ്ടമായിരുന്നു.
തീർച്ചയായിട്ടും
അങ്ങനെ അതാണ് ഓർമ്മ വരുന്നത്.
ഒരു പാട്ട് പാടാന്ന് പറഞ്ഞാൽ ഈ ഒരു വൈബ്, പുഴ തീരം, കള്ള് ഷാപ്പ്,
ഷാപ്പിനെ കുറിച്ചൊരു പാട്ട്
ഒരുപാട് പാട്ടുണ്ടല്ലോ.
ഏതെങ്കിലും ഈ ഏരിയമലക്കുഞ്ഞ്
പഠിക്കുന്നതായിട്ട് പാട്ട് പഠിക്കും.
സ്ഫടികത്തിലെ പാട്ട്.
പരുമലച്ചെരുവിൽ
അരുമലച്ചെരുവിലെ പടിപ്പുര വീട്ടിൽ 18-ാം പട്ട തെങ്ങ് വെച്ചേ. മതിയില്ലേ
അത് ആക്ഷനും കൂടി ഉണ്ടായിരുന്നു.
ആ ഓക്കെ.
അക്ഷരം? എന്നിട്ട് വേണം നീയൊക്കെ ഇങ്ങനെ വിടാൻ വേണ്ടിട്ട്. രണ്ടെണ്ണം അടിക്കട്ടെ, എന്നിട്ട് ആക്ഷൻ എടുക്കാം.
ഇല്ല, കഴിഞ്ഞ മറ്റേ ഈ ഒരു റീല് ഭയങ്കര വൈറലായിരുന്നു, നാഗവല്ലിയുടെ ഒരു ഇത് കാണിക്കാൻ പറഞ്ഞപ്പോ.
ആ
അമ്മാ അത് ഒന്ന് കണ്ടതാ, പിന്നെ കണ്ടിട്ടേ ഇല്ല. കാണാൻ എടാ ഇനിയും നാഗവല്ലി കാണിക്കണോടെ?
പ്രേക്ഷകർക്ക് വേണ്ടി ഒരു നാഗവല്ലി വെറൈറ്റി
ഗംഗ ഗംഗ എന്ന് പറഞ്ഞ ഗംഗ
എങ്കേ
പട്ടുപാവാടി ഇട്ട് നാഗവല്ലി.
പ്രതീക്ഷ, ഇപ്പൊ 3 ആൽബം രേണുസുധിയായിട്ട് അഭിനയിച്ചു, എന്തൊക്കെ മാറ്റങ്ങൾ രേണുസുധിയിൽ ഉണ്ടായിരുന്നു?
ചേച്ചില്ല.
ആ
ആദ്യം ആള് ഭയങ്കര ഗ്ലാമർ വെച്ചിട്ടുണ്ട്, ഒന്നാമത്തെ കാര്യം. പോരെ ട്രോളിനുള്ളതിട്ട് ഒന്ന് അല്ല, ആള് തടി വെച്ചു.
ആ പിന്നെ ആ തടി വെച്ചാ?
പിന്നെ ആ മോകം മോകം
മുഖം അവൻ ഉദ്ദേശിച്ചത് പേരാ
ഒന്നും കഴിക്കാറില്ല
മോകം. ആ ഇപ്പൊ ഇത്തിരി ഭക്ഷണം ഇത്തിരി ജ്യൂസൊക്കെ കുടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ആണല്ലേ?
ആ ജ്യൂസൊക്കെ കുടിക്കാൻ തുടങ്ങി.
ജ്യൂസൊക്കെ കുടിക്കാൻ തുടങ്ങി.
ഇപ്പൊ അതാ വേറെ എന്തെങ്കിലും കുഴപ്പമില്ല.
ആഹാ
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചി ആ ഫസ്റ്റ് ആൽബത്തിന് ശേഷം കുറച്ചുകൂടെ ആക്ടിങ് സ്കില്ല് കുറച്ചുകൂടെ മെച്ചപ്പെട്ടിട്ടുണ്ട്.
ആഹാ.
അവരുടെ എക്സ്പ്രഷൻ ആണെങ്കിൽ ശരി എല്ലാം മാറ്റം വന്നിട്ടുണ്ട്. അതൊക്കെയാണ് പിന്നെ മെയിൻ ആയിട്ടുള്ള മാറ്റം. പിന്നെ സംസാരിക്കാൻ ഒന്നുകൂടെ സ്ട്രോങ് ആയില്ലേ ചേച്ചി?
അതെ അതെ.
സംസാരത്തിൽ ഒന്നുകൂടെ സംസാരിക്കുന്ന രീതി
എങ്ങനെ സംസാരത്തിൽ എന്തൊക്കെ മാറ്റങ്ങളായിരുന്നു സുധിക്കുണ്ടായിരുന്നു? ആ സംസാരത്തിലേ ഇപ്പൊ ഇൻഡസ്ട്രിയിലേക്ക് അല്ല, ചേച്ചിക്ക് തന്നെ
എന്തോടാ എന്താ അവനല്ലേ പറഞ്ഞ, അവനോട് ചോദിക്കും. ഇവനോട്
ചേച്ചിന്റെ
എന്താ തോന്നിയിട്ടുള്ളത് ഈ ഇൻഡസ്ട്രിയിലേക്ക് കടന്നു വന്നിരുന്നതിന് ശേഷം?
നല്ല സ്ട്രോങ് ആയിട്ടുണ്ട്.
പണ്ടത്തന്നെയൊക്കെ ഒരു രേണുസുധി എന്നുള്ള രീതിയിൽ നിന്ന് ഒരു ആർട്ടിസ്റ്റ് രേണുസുധിയിലേക്ക് വന്നപ്പോ.
ആ നല്ല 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 ധൈര്യമുണ്ട്. ആ ആർട്ടിസ്റ്റിനാണ് നല്ലൊരു എന്താ പറയാ, നമ്മള് ബോൾഡായി നമുക്കൊരു സീൻ നമുക്ക് പറ്റിയില്ലെങ്കിൽ നമുക്ക് പറയാറായി.
ആ ബോൾഡായി, നല്ല ബോൾഡായി.
ഇപ്പൊ ആൽബാണും
ഓ അങ്ങനെയുണ്ട്.
ആ
ആ അപ്പൊ ഇത് പറ്റത്തില്ല,
അതെന്തെങ്കിലും ലിപ് ലോക്ക് ഒക്കെ വരുമ്പോ
കംഫർട്ടബിൾ അല്ലേ? ആ ഷുവറായി പറയാം.
കംഫർട്ടബിൾ നമ്മൾ പറയും ഷുവറായിട്ട് അത് പറ്റത്തില്ല, അല്ലെങ്കിൽ ഇങ്ങനെ വേറെ അങ്ങനെയൊക്കെ നമുക്ക് പറയാം.
അറിയും.
അപ്പൊ ലാസ്റ്റ് സീൻ ആ ലെസ്ബിയന്റെ സീൻ ചെയ്തപ്പോ അടക്കം നല്ല ഒരു ഇന്റിമേറ്റ് സീൻ പോലെ ആയിരുന്നു അത്.
ആ ലെസ്ബിയന്റെ സീൻ
പക്ഷെ നമ്മളത് പറഞ്ഞു വേണ്ട, ആ സീൻ എടുത്ത് കഴിഞ്ഞാൽ അത് വന്ന് വിഷ്വൽ വന്നു കഴിഞ്ഞാൽ
അത് ചെയ്ത് ഞങ്ങള് വിഷ്വൽ അഭിനയിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളെ കാണിച്ച് സ്ക്രീൻ കാണിച്ചപ്പോഴത്തേന് ഞാൻ പറഞ്ഞ അത് വേണ്ട, അത് വേറെ രീതിയിലാകും, വേണ്ട, നമുക്കല്ലാത്ത രീതി മാറ്റിയെടുക്കാം.
വിഷ്വൽ വേണ്ട വേണ്ട, അത് ഇറങ്ങിക്കഴിഞ്ഞാൽ ഔട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര ബോറായിരിക്കും.
അതെ, ആ കുട്ടിക്കും കൂടെ അത് ഒരു നമ്മളെന്തിനാണ് അത് ആർട്ടിസ്റ്റ് ആണെന്ന് പറഞ്ഞ അത് വലിയ ആർട്ടിസ്റ്റ് ഒന്നും അല്ല, അത് കുറച്ച് ചെയ്ത കുട്ടിയല്ലേ.
അത് ആ പെങ്കൊച്ചിനും കൂടിയിട്ട് ഇതായിരിക്കും. അപ്പൊ നമ്മളത് വേണ്ടാന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്തു. ആ ഇറങ്ങിയായിരുന്നു ആൽബം.
എന്നെ സംബന്ധിച്ച് എനിക്ക് കുഴപ്പമില്ലായിരിക്കും, പക്ഷെ എനിക്ക് അതിന് ഇതാകണ്ടെന്ന് ഓർത്ത് ഞാൻ പറഞ്ഞ് ഡയറക്ടറോട് പറഞ്ഞു, ക്യാമറാമാൻ ഉണ്ട് നമ്മുടെ അന്നത്തെ ക്യാമറാമാൻ നൗഫലിന് ഉണ്ടായിരുന്നു.
പക്ഷെ ആ കൊച്ചിന് ഇതാണ്ടെന്ന് പറഞ്ഞിട്ട് ക്യാൻസൽ.
അപ്പൊ ഞാൻ പറഞ്ഞടാ അത് വേണ്ട, നമുക്ക് മാറ്റി ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്തു. അത് വലിയ കുഴപ്പമൊന്നുമില്ല.
ചേച്ചി ഇപ്പം ഒരു സീൻ ഷൂട്ട് ചെയ്തിട്ട് ചേച്ചി അത് കഴിഞ്ഞ പാടെ നോർമൽ സുധി, നോർമൽ രേണുവായിട്ട് വരുന്നൊരു സംഭവം ഉണ്ടാണ്.
രേണു സുധിയായിട്ട്
ഇൻസ്റ്റയിൽ ഭയങ്കര വൈറലാണ്.
ആ നമ്മളെ
മറ്റേ തലയ്ക്ക് കെട്ടിപ്പിടിച്ചിട്ട് പെട്ടെന്ന് മറ്റേ ഒരു പുച്ഛത്തോടെ
ആ ആ
അത് കാണിക്കുന്നു.
ഇറങ്ങി വരുന്ന ഫീൽ.
അത് അങ്ങനല്ലേ വരാൻ പറ്റത്തില്ല.
അത് വേറെ
കാരണം കെട്ടിപ്പിടിച്ചിട്ട് ഇവനെ കെട്ടിപ്പിടിച്ചോണ്ട് നിക്കാൻ എനിക്ക് പറ്റുമോ?
ഇതെന്ന് നമ്മള് നമ്മളെ ക്യാരക്ടർ വിട്ടു.
കെട്ടിപ്പിടിച്ചിട്ട് കട്ട് പറഞ്ഞ ഞാൻ നോർമൽ രേണു സുധി അല്ലാതെ അതുവരെ പ്രതീഷിന്റെ നായിക, അത് കഴിഞ്ഞിട്ട് പിന്നെ രേണു സുധി രേണു സുധി ആവണ്ടേ? അത് അവനെ കെട്ടിപ്പിടിച്ചോണ്ട് നിക്കാൻ പറ്റുമോ? ഇല്ല, പറ്റത്തില്ല. അതാണ്
ചേച്ചിയില് പ്രതീക്ഷ ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ്
എനിക്കോ ഇവന്റെ ഈ ഇന്നസെൻസ് ഭയങ്കര നിഷ്കളങ്കമാണ് ആള്, പാവമാണ്.
അല്ല, ഈ ആൾക്കാരെ രേണു ചേച്ചി തന്നെ പറഞ്ഞിട്ടുണ്ട്, ചേച്ചിയുടെ അഭിനയിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു നടൻ പ്രതീക്ഷയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് എന്നോട് പറഞ്ഞിട്ടുണ്ട്.
നിന്നോട് ഞാൻ വ്യക്തി പേഴ്സണലി പറഞ്ഞിട്ടുണ്ട്. അതെ അതെ, ഞാൻ നല്ല എനിക്ക് കോംബോ, എനിക്ക് ഇവന്റെ കൂടെ അഭിനയിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
അതെന്തുകൊണ്ടാ?
അത്രേ ഉള്ളൂ അതിനകത്ത് പറയുന്നത്. നല്ല ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോകുന്നു, നല്ലൊരു റിലേഷനാണ്. അതായത് ഫ്രണ്ട്ഷിപ്പാണ് റിലേഷൻ, നല്ലൊരു ഫ്രണ്ട്ഷിപ്പിലാണ് അനിയൻ ചേച്ചി എന്നുള്ള ആ ബോണ്ടിൽ തന്നെ പോകുന്നു. അതുകൊണ്ട് പിന്നെ അവന്റെ വൈഫാണേലും നല്ല സപ്പോർട്ടാണ്, ഇവരുടെ ഫാമിലി സപ്പോർട്ടാണ്. അപ്പൊ നമുക്കൊന്നും കൂടെ ഒരു ഇഷ്ടം തോന്നും ഇവനായിട്ട് അഭിനയിക്കാൻ. അതാണ് അതിനകത്ത്.
ഇനിയിപ്പോ പുതിയ ആൽബം പേര്?
ഇത് ഷാപ്പിലെ പ്രണയം. അടുത്തിനി ഇറങ്ങാൻ പോകുന്നത് തൻസീറിന്റെ, തൻസീർ കൂത്തുപറമ്പിന്റെ.
എന്ന് തൻസീർ ഖാന്റെ ഒരു വർക്കും അത് ഞാൻ
അത് മുന്നേ ഒരെണ്ണം ചെയ്തു കഴിഞ്ഞില്ലേ?
അല്ല, അത് ഇറങ്ങാനുണ്ട്,
രണ്ട് ആൽബം ചെയ്തു, രണ്ട് ആൽബം ഇനി ഇറങ്ങാറുണ്ട്.
ആ, രണ്ടാൾ പറയാനുണ്ട്.
2 ആൽബം ഇറങ്ങാനുണ്ട്, പെരുന്നാളിന് ഇറങ്ങും.
ആ, ഈ പ്രണയം എന്നൊക്കെ തോന്നാൻ രേണുസുധിയുടെ മനസ്സിലേക്ക് ആദ്യം വരുന്നെന്താ?
സുധിച്ചേട്ടനോടുള്ള പ്രണയം അതിനു മുന്നേ എന്നത്, അതിനു മുന്നേ ഉണ്ടെങ്കിൽ ഇപ്പൊ അതിപ്പോ ഓപ്പൺ ആയിട്ട് പറയാൻ പറ്റുമോ?
അതല്ല, അതിന് മുന്നേ ഉള്ള ഒന്നുമില്ല. അങ്ങനെയല്ല നമ്മള്
ഇല്ലല്ലോ, അത് പറയാൻ പറ്റില്ല.
ഒരു ചൈൽഡ്ഹുഡ് ലവ് സ്റ്റോറി.
അതൊക്കെ ഉണ്ട്, അതിപ്പോ ഓപ്പൺ ആയിട്ട് പറയാൻ പറ്റാത്ത കാര്യങ്ങളാണ്.
അല്ല, ഈ ഷാപ്പിലെ പ്രണയം എന്ന് പറയുമ്പോ എങ്ങനെയാ ഒരു ഇത് വരുന്നത്?
ഷാപ്പില് പ്രണയം ഉണ്ടല്ലോന്നേ,
അത് നമുക്ക് കണ്ട് തന്നെ
അത് കണ്ട് സർപ്രൈസ്, വെറൈറ്റി സ്റ്റോറി പോലത്തെ
അത് നിങ്ങൾക്ക് സർപ്രൈസ് ആണ്. അതാണ്.
സർപ്രൈസ് ആണ്.
സ്റ്റോറിയാണ്.
അപ്പൊ രേണുസുധിനെ അതെ അതെ,
എന്തായാലും നല്ല പ്രണയമായിരിക്കും അല്ലേടാ ഷാപ്പില്?
നല്ല അടിപൊളിയാണ്.
ഈ കുടിയനാണോ പ്രതീക്ഷ?
അല്ല അല്ല അല്ല,
കുടിയനല്ലേടാ നീ ഇതിനകത്ത് കുടിക്കുമല്ലോ ഇതിനകത്ത്.
ഞാൻ അങ്ങനെ ഞാൻ അടിക്കുമെന്ന് വിചാരിച്ചു, അടിക്കൊക്കെ ചെയ്യട്ടോ.
അല്ല, ശരിക്കും അടിക്കോ പ്രതീക്ഷ അടിക്കോ? അപ്പൊ
അതല്ലടാ ഇതിനകത്ത്.
ആ ഞാൻ കഴിക്കും. കാരണം നമ്മുടെ പാലക്കാട് ഉള്ള നല്ല ചെത്തുകൾ കിട്ടുന്ന സ്ഥലമാണ്.
ആ ആ
നമ്മുടെ നാട്ടിലൊക്കെ ചൂലന്നൂർ പറഞ്ഞ സ്ഥലമുണ്ട്. നല്ല അടിപൊളി ഇഞ്ചിക്കള്ളും നല്ല
അതെ, അതെ,
നല്ല പനങ്ങളും
കാടിറച്ചി ഞങ്ങളെല്ലാ സാധനവും ഉണ്ട്. അങ്ങനെ അടിക്കും. ഞാൻ അച്ഛനെ കൂട്ട് അടിക്കും.
ഇതുവരെ
അപ്പൊ ഈ പറഞ്ഞു ഈ ചേച്ചി ഈ ഇപ്പൊ ഈ ഷാപ്പിലെ പ്രണയം ഇറങ്ങാൻ പോണു. ഇനിയിപ്പോ ചേച്ചിനെ സ്നേഹിക്കുന്ന ആൾക്കാരോടൊക്കെ നെഗറ്റീവ് ഇടുന്ന ആൾക്കാരോട് നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല.
നെഗറ്റീവ് ഇടുന്നവർ ഇടട്ടെ തന്നെ.
ആ
സ്നേഹിക്കുന്നവരടുത്ത് ഒരുപാട് നന്ദി. വീണ്ടും സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഞാനൊരു ഇന്റർനാഷണൽ ട്രിപ്പ് പോവാണ് 11-ാം തീയതി മസ്കറ്റിൽ. ആദ്യമായിട്ട്.
ആ അതെന്താ അത് പറഞ്ഞില്ല?
അയ്യോ പറയണ്ടായിരുന്നല്ലോ, ഇത് നീ ചോദിക്കാൻ പറ്റില്ല.
ഇന്റർനാഷണൽ ഫസ്റ്റ് ട്രിപ്പ്.
തൻസീർഖാന്റെ ഒപ്പം
ആ
തൻസീറൊക്കെയാണ് അതിന് മാപ്പിളപ്പാട്ട് പാടുന്നത്. അപ്പൊ എനിക്ക് 2 ഡാൻസ് മസ്കറ്റിൽ, ആ 2 ഡാൻസ് അവരുടെ,
ആ ഏത് ഡാൻസ് കളിക്കുന്നത്?
അത് സർപ്രൈസാ.
അല്ല, ഞങ്ങൾക്ക് കാണാൻ പറ്റില്ലല്ലോ.
നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല മുതലാളി. അതൊരു അടിപൊളി സാധനമാണ്.
ഇല്ല,
മണിച്ചേട്ടൻ്റെ ഒരു ഡാൻസ് ചെയ്യുന്നുണ്ട്, അതുപോലെ തമന്നയുടെ ഒരു ഡാൻസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്.
ആ
പിന്നെ ചെറിയൊരു പാട്ട്
ചെറിയൊരു പാട്ട്, അവരുടെ കൂടെ ഒരു പാട്ടും, അല്ല ഒറ്റയ്ക്കല്ല, അവരുടെ കൂടെ
ആ ആ
ഒറ്റയ്ക്കല്ല അവൻ്റെ.
മാപ്പിളപ്പാട്ടല്ലേ. അപ്പൊ മാപ്പിളപ്പാട്ടിന്റെ രാജാക്കന്മാരും രാജകുമാരികളുമാണ് അവിടെ ചെയ്യണത്.
ആ ഉം
മെഹസ്ഫിൽന്നോ അങ്ങനെ കണ്ടാന്ന് തോന്നുന്ന ഇതിന്റെ പേര്.
നല്ല ടീംസ് ഉണ്ട്, നല്ല ടീമാണ്.
മജീദ് എന്ന് പറയുന്ന ആളാണ് പ്രൊഡ്യൂസർ, കോർഡിനേറ്ററാണ് നമ്മളെ കൊണ്ടുപോകുന്നത്.
ഉം
എന്നെ ആദ്യമായിട്ട് കൊണ്ടുവന്നവർക്കൊക്കെ ഒരുപാട് thanks. തൻസീറാണ് നമ്മുടെ കാര്യം പറഞ്ഞത്.
ഉം.
തൻസീറിനും thanks. അപ്പൊ ആദ്യമായിട്ട് ജീവിതത്തിൽ ഫസ്റ്റ് പോവാണ്. എനിക്ക് നല്ല എനിക്ക് പേടിയാണ് ഫ്ലൈറ്റ്.
ഇനിയിപ്പോ
ഒറ്റയ്ക്കാ പോകുന്നത് കേട്ടോ.
വിമാനത്തിൽ കയറുന്നത് ആദ്യമായിട്ടാണോ?
അല്ല, ബാംഗ്ലൂര് പോയിട്ടുണ്ട്.
കണ്ട ഇന്റർനാഷണൽ കോളാ.
അതൊരു ഡയറക്ടർ സിനിമയുടെ കാര്യം പറയാൻ പറ്റും.
ആ ആ
അത് ഞാൻ നേരത്തെ അല്ല ഡബിങ്ങിന്റെ കാര്യം, ചേഞ്ച് എന്ന് പറയുന്ന മൂവി ചെയ്തായിരുന്നു.
ആ ആ ആ ആ
അത് നമ്മൾ കണ്ട കാര്യം പറ.
പിന്നെ ഡബിങ്ങിന്റെ ഇന്നലെ
ഇന്നലെ ഡയറക്ടർ വന്ന് എന്നെ കാണണമെന്ന് പറഞ്ഞിട്ട് തൃശ്ശൂരിൽ നിന്ന് കണ്ടായിരുന്നു.
ഉം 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 ഉം.
അടുത്ത
ആ ആ
അടുത്ത പടത്തിലേക്ക് ചിലപ്പോ ഒരു ഉണ്ടാവുമെന്ന് പറഞ്ഞു, ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ട്.
പടത്തില് നീ ഉണ്ടാവുമെന്ന് പറഞ്ഞു. നിതീഷ് സാർ നമ്മുടെ ചേഞ്ചിന്റെ ഡയറക്ടർ സാറാണ് ഡബിങ്ങിന്റെ ഒക്കെ കാര്യം
ആ ആ ആ
അപ്പൊ ഇന്നലെ മീറ്റിംഗ് ഉണ്ടായിരുന്നു.
ചോദിച്ചത്.
അപ്പൊ മീറ്റിംഗ് കഴിഞ്ഞിട്ട് സാറ് എന്നെ കാണണമെന്ന് പറഞ്ഞിട്ട് തൃശ്ശൂർ വന്നിട്ടുണ്ടായിരുന്നു.
ഓ
അപ്പൊ കണ്ടു, സംസാരിച്ചു.
ഉം ഉം.
ഭാഗ്യം ഉണ്ടെങ്കിൽ ലേച്ചി, ഭാഗ്യം ഉണ്ടെങ്കിൽ ഒരു വർക്ക് കിട്ടും മൂവിയിൽ.
അതെ.
അത് ഇനി പുറത്തു പോയിട്ട് പറഞ്ഞാൽ ഇപ്പൊ ഇനി ഇന്റർനാഷണൽ രേണു അറിയപ്പെടില്ലേ?
ഇനിയിപ്പോ ആ
ഓ, അങ്ങനെ അറിയപ്പെടണേ അറിയപ്പെടാവേ.
വെറൈറ്റി ഇരിക്കട്ടെ.
അതെ, 11-ാം തീയതി പോവും, 12-ന് അവിടെ ഷോ, 13-ന് തിരിച്ചു വരും.
ഉം
കാരണം 14 15-ന് നമുക്കൊരു
ഉം ഉം.
ആ വർക്ക്
വർക്കുണ്ടല്ലോ സൈനയില് സൈനയില്ലേ, സൈന മൂവിയിൽ ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു വെറൈറ്റി ഒരു വർക്ക്.
ആ തെലുങ്ക് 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 കന്നഡ കന്നഡ കന്നഡ.
തെലുങ്ക് അല്ല, കന്നഡ ആക്ടറാണ് പുള്ളിക്കാരി.
ആ ആ
അവളും ഞാനും പ്രതീഷും വേറെ ആർട്ടിസ്റ്റ്. അതൊരു പാട്ട് പോലത്തെ ഒരു മൂവിയാണ്.
Okay okay, thank you. അപ്പൊ എല്ലാവിധ ആശംസകളും രണ്ടുപേർക്കും. ഇനിയും ഇനിയും ആളുകൾ സ്നേഹിക്കട്ടെ, ഇഷ്ടപ്പെടട്ടെ. എല്ലാവിധ ആശംസകളും.
Thank you.
Okay.